എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ ലാൽ കിലയ്ക്ക് സമീപം, അതായത് നമ്മൾ റെഡ് ഫോർട്ട് എന്നാണ് നമ്മുടെ കേരളത്തിലൊക്കെ അറിയപ്പെടുന്നത്, ആ ലാൽ കിലയ്ക്ക് സമീപം ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പതിമൂന്നിലേറെ പേർ ഇതുവരെ മരണപ്പെടുകയും വളരെയേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു അതിദാരുണമായ സംഭവമുണ്ടായി. അതൊരു ഭീകരാക്രമണം തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതെല്ലാം നമ്മളെ വളരെയേറെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ നിരപരാധികൾ, അവർ എന്തോ ആകട്ടെ, ഒന്നുകിൽ വിനോദ സഞ്ചാരം, അല്ലെന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിൻ്റെ വിരസതയിൽ നിന്നും ഒരല്പനേരം മനസ്സിനൊരു ഉല്ലാസം നേടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള യാത്രയായിരുന്നിരിക്കാം. റെഡ് ഫോർട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, സന്ദർശകർ ഒരുപാട് വരുന്ന സ്ഥലമാണ്. ആ ഭാഗത്തേക്ക് വരുന്നവരായിരിക്കാം. അല്ലെങ്കിൽ അവിടെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ, ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട്, ഒരു ദേവീക്ഷേത്രമുണ്ട്, പിന്നെ ഒരു ജൈൻ മന്ദിരമുണ്ട്, പക്ഷികൾക്കൊക്കെ ചികിത്സയൊക്കെ നടത്തുന്ന ഒരു മന്ദിരമാണ്. ഞാൻ അവിടെ വർഷങ്ങളോളം താമസിച്ചിരുന്നത് കൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടറിയാം. ഞാൻ ഒരുപാട് പ്രാവശ്യം ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ആ റെഡ് ഫോർട്ടിന് ഉള്ളിൽ കുറേ നേരമൊക്കെ സമയം കളഞ്ഞൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഏരിയയെക്കുറിച്ച് ശരിക്കറിയാം. നല്ല തിരക്കുണ്ടാകുന്ന ഒരു സ്ഥലമാണ് അവിടെ. അവിടെയാണ് ഇവർ ബോംബ് സ്ഫോടനത്തിന് തിരഞ്ഞെടുത്തത്. അവിടെ അതിന് സമീപം ഉള്ള ആ ഒരു സിഗ്നൽ, ട്രാഫിക് സിഗ്നലിൽ വെച്ച് ഇത് പൊട്ടിത്തെറിച്ചു. നിരവധി ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇത് നമ്മളുടെ കണ്ണു തുറപ്പിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ അറിയാം, കേരളത്തുകാർക്ക് ഇതൊക്കെ ഒരു ഒരു പ്രശ്നമല്ല എന്നറിയാം. അവർ ഭൂരി പക്ഷം ഭൂരിപക്ഷം എന്ന് ഞാൻ പറയത്തില്ല, നല്ലൊരു ശതമാനം ഇതേപോലുള്ള തീവ്ര ലോകത്ത് എവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തി നടന്നാലും അതിനെ അനുകൂലിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ള ഒരു വിഭാഗം എന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ ഹമാസ്, ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട്, ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് നമ്മുടെ ഇന്ത്യയിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ. അതിനെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായ മുദ്രാവാക്യം മുഴക്കി പ്രകടനം നടത്തി ഈ എന്നവരാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഇത് അത്ര കാര്യമല്ല, അവരിതിനെ ഒന്നും അത്ര ദാരുണമായിട്ട് കരുത് കരുതുന്നവരല്ല. കാരണം ഭാരതം ഭരിക്കുന്നത് ബി ജെ പി ആണ്, അതാ അതായത് ഭാരതീയ ജനതാ പാർട്ടി. ദില്ലി ഭരിക്കുന്നതും ഭാരതീയ ജനതാ പാർട്ടിയാണ്. അവിടെ അതുകൊണ്ട് അവിടെ വെച്ചൊരു സംഭവം നടന്നാൽ ഇത്തരം ഈ സി പി എം ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ച് ഇത് ഭീകരാക്രമണം നടത്തിയിരിക്കുന്നത് മുസ്ലിം തീവ്രവാദ സംഘടനയായതുകൊണ്ട് സി പി എം അതിനെ അനു ഒന്ന് അപലപിക്കുക പോലും ചെയ്യുകയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം ഇവർ ഹമാസ് ഉൾപ്പെടെയുള്ള തീവ്രവാദികളെ അനുകൂലിക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇവിടെ നടന്ന ഈ ഈ ഭീകരാക്രമണത്തെ തീർച്ചയായിട്ടും സി പി എം അനു അപലപിക്കുകയില്ല. വേണമെന്നുണ്ടെങ്കിൽ അവർ മുസ്ലിം വിഭാഗത്തിൻ്റെ സമൂഹത്തിൻ്റെ ഒരു വിഭാഗം സമൂ മുസ്ലിം സമൂഹത്തിൻ്റെ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന സമൂഹത്തിൻ്റെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി വേണമെങ്കിൽ സി പി എം ഈ ആക്രമണത്തെ അനുകൂലിക്കാൻ വരെ തയ്യാറാകും എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുക, പ്രത്യേകിച്ച് കേരളത്തിൽ. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ, അത് അതിന് നല്ല ഉദാഹരണമാണ് ഈ ഈയിടയ്ക്ക് കണ്ടല്ലോ, ഈ വന്ദേ ഭാരത് ട്രെയിനിൽ ഭാരതത്തെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെയൊന്നുമുള്ള സംഭവങ്ങൾ നമ്മളുടെ രാജ്യത്തുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ഗീതം, പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേക്കും പൂങ്കാവനങ്ങളുണ്ട് ഇവിടെ എന്ന് തുടങ്ങി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന് പറഞ്ഞ് തീരുന്ന, അതായത് പല നിറമാണെങ്കിലും, അതായത് പല ജാതിയും മതമാണെങ്കിലും ഭാരതീയരെന്നുള്ള ഒരൊറ്റ മനസ്സോടെയാണ് നമ്മൾ പിന്നെ ജനിക്കുന്നത് അല്ലെ വളരുന്നത് എന്ന അർത്ഥത്തിൽ അവസാനിപ്പിക്കുന്ന ആ ഗീതത്തിനെതിരെ സി പി എമ്മും കോൺഗ്രസും വലിയ പ്രശ്നമുണ്ടാക്കുന്നതിൻ്റെ അർത്ഥം തന്നെ ജാതി മതങ്ങൾക്ക് അതീതമായി ഭാരതീയർ നമ്മൾ ഒന്നാണ് എന്നുള്ള ഒരു ചിന്ത വന്നാൽ ഇത്തരം തീവ്രവാദം ഒക്കെ ഇല്ലാതാകും എന്നവർക്കറിയാം. ഇവരുടെ വിഘടനവാദ സി പി എമ്മിൻ്റെ കോൺഗ്രസിൻ്റെ വിഘടന വിഭജന നീക്കങ്ങൾ സമൂഹത്തിൽ രാജ്യത്ത് നടക്കില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവര് ഇതിനെ എതിർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അർത്ഥം തന്നെ ഇവരിത്തരം തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നു എന്നത് തന്നെയാണ് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിൻ്റെയും ഈ മറ്റ് ഇടത് പ്രസ്ഥാനങ്ങളുടെയും ഈ ദേശീയതയെ എതിർക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിലപാട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ തീവ്രവാദികൾക്ക് സഹായം ചെയ്തു കൊടുക്കാനും ഇവർ തയ്യാറാകും എന്നും നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ തന്നെ ഈ ഈ വോട്ട് മോഷണം എന്ന ഒരു വ്യാജ സന്ദേശ ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം, അല്ലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭാരതത്തിൽ അധികാരമേറ്റതിന് ശേഷം തീവ്രവാദ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരുന്നത് ഇവരെ അലോസരപ്പെടുത്തുന്നുണ്ട്, ഈ കോൺഗ്രസിനെ സി പി എമ്മിനെ.
ഉരുക്കുമുഷ്ടി കൊണ്ട് അവർ നേരിടുന്നത് കൊണ്ട് ഇതൊക്കെ കുറഞ്ഞു വരുന്നത് ഈ രണ്ട് പാർട്ടികൾക്കും വളരെയേറെയാണ് പിന്നെ അസ്വസ്ഥ പടർത്തുന്നത്. അത് വെച്ചിട്ടാണ് ഈ അടുത്ത സമയത്ത് വോട്ട് മോഷണം എന്ന് പറഞ്ഞൊരു വ്യാജ പ്രചരണം നടത്തുകയും രാഹുൽ ഗാന്ധി നേരിട്ട് രണ്ട് മൂന്ന് പത്രസമ്മേളനങ്ങൾ നടത്തി, പവർ പവർ പോയിന്റ് പ്രസേഷൻ പ്രസന്റേഷനൊക്കെ നടത്തി പത്രസമ്മേളനം നടത്തിയിട്ട് ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ജൻസിയോട്, യുവജനങ്ങളോട് കലാപത്തിന് ആഹ്വാനം വരെ ചെയ്തു. നിങ്ങളുടെ വോട്ട് മോ മോഷ്ടിക്കുകയാണ്, നിങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ ഇത് ചെയ്യുകയാണ്, അത് ചെയ്യുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം, നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും എന്ന് പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം വരെ നടത്തിയിട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് സി പി എം ഉൾപ്പെടെയുള്ളവരും രംഗത്ത് വന്നത്. ഇത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇവരൊന്നും നമ്മുടെ രാജ്യത്ത് സമാധാനം പുലരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, അല്ലെ സമാധാനപരമായി ഈ രാജ്യത്ത് ജീവിക്കണം എന്ന് വിശ്വസിക്കുന്ന ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസൽമാനാണെങ്കിലും മനസ്സിലാക്കി പ്രതികരിക്കുക. അതുമാത്രമാണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുക. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം സംഭവങ്ങൾ എല്ലായിടവും ഇന്ത്യയിൽ എല്ലായിടത്തും നടത്താൻ ഇവർ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. പിന്നെ ഒരു തമാശ ഇന്നലെ കണ്ടു, തമ്പാനൂരൊക്കെ ബോംബ് സ്ഫോട് സ്ക്വാഡിനെയും കൊണ്ട് ഈ പരിശോധന നടത്തുന്നു, വല്ല ബോംബ് വല്ലതും വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇത്തരം തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരാണ് കേരളം ഭരിക്കുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷവും ഇത്തരക്കാരെ പിന്തുണയ്ക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ബോംബ് സ്ഫോടനം നടത്താൻ ഇത്തരം സംഘടനകൾ എന്തായാലും തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മളെ വിഡ്ഢികളാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ബോംബ് സ്ക്വാഡ് ഇതിനെ കൊണ്ട് ഇവിടുത്തെ സർക്കാർ ചെയ്യിക്കുന്നു എന്നുള്ളതല്ലാതെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇവ ഇവർ ഇത്തരം ഹമാസ് ഉൾപ്പെടെയുള്ള ഇതേപോലുള്ള ഭീകര സംഘടനയെ അനുകൂലിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഭരണാധികാരികളോട് ചോദിക്കേണ്ടത്. അത് ചോദിക്കാതെ ഈ തീവ്രവാദ സംഘടനകളെ, അവരുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ ഈ നാട്ടിലെ വലിയൊരു വിഭാഗം, അത് ചെറുതെന്ന് പറയാനൊക്കത്തില്ല, വലിയൊരു വിഭാഗം തന്നെയാണ് ഈ സി പി എം എന്ന് പറയുന്ന കേരളത്തിൽ. അവർ പൂർണ്ണമായിട്ടങ്ങ് അവരെ അങ്ങ് പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് നാട്ടിൽ തീവ്രവാദം വളരാൻ കാരണം. ഒരു പരിധിവരെ കോടതികളും ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. നമുക്കറിയാം, അന്ന് ഹത്രാസിലെ സംഭവത്തിലെ സിദ്ദിഖ് കാപ്പൻ അയാളെ കോടതിയല്ലേ തുറന്നു വിട്ടത്. ഇതുപോലെ പലരെയും ഈ ഈ ഇവരുടെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കുറെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു. പന്തളത്തുൾപ്പെടെ അവർ നമ്പർ വൺ തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ വരെ വിട്ടുകൊടുക്കാനും കേരളത്തിൽ കോടതികൾ ഉത്തരവിട്ട് അത് തിരിച്ചു കൊടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയക്കാരും ഒരു പരിധിവരെ കോടതികളും ഈ നാട്ടിലുണ്ടാകുന്ന തീവ്രവാദ സംഘ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്ന് നമ്മൾക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. അത് കോടതികൾ ഈ ഇത്തരം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്നെയല്ല, അവരുടെ അവർ ഭരിക്കുന്ന അവർ അവരുടെ സർക്കാരിനെ മാത്രമല്ല, കോടതികളും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉത്തരവാദികളാണ് എന്നുള്ള കാര്യം നമ്മൾ ഉറക്കെ വിളിച്ചു പറയണം. കാരണം കോടതിക്ക് ന്യായമുണ്ട്, ഇവർക്കെന്തും കാണിക്കാം, അഭിപ്രായ സ്വാതന്ത്ര്യം ആണെന്ന് പറഞ്ഞാണ് കോടതികൾ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് പരിപാടി പ്രക്ഷേപണം ചെയ്ത മാധ്യമ ഒരു വാർത്താമാധ്യമമുണ്ട്, മീഡിയ വൺ. അതിൻ്റെ നിരോധനം വരെ എടുത്ത് കളഞ്ഞത് കോടതിയല്ലേ? അപ്പോൾ കോടതിക്ക് ഇതൊന്നും ഇന്ത്യ നമ്മുടെ രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത് അവർക്കൊരു വിഷയമല്ല. സിദ്ദിഖാപ്പനെ പുറത്തു വിട്ടതും കോടതിയാണ്. ഇവർക്കിതൊന്നും ഒരു വിഷയമല്ല. രാജ്യത്തിനെതിരെ ആര് വേണമെങ്കിലും പ്രവർത്തിച്ചാലും അതിനെ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് പിന്തുണയ്ക്കാൻ ഇവിടെ കോടതികളുള്ളപ്പോൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ഇനിയും നടക്കും എന്നുള്ള കാര്യവും നമ്മൾ മറക്കരുത്. ഇത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ജനങ്ങൾ, ഇത് ജനാധിപത്യമാണ്, ജനങ്ങൾ കർശനമായ രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക മാത്രമാണ് ഇതിനൊക്കെയുള്ള ഏക പോംവഴി. ജനങ്ങൾ പ്രതികരിച്ചാൽ, അതേ രീതി ജനങ്ങൾ പ്രതികരിച്ചാൽ ഈ കോടതിയും ഇതേപോലുള്ള ഈ കാര്യങ്ങൾക്ക് മുതിരുക മുതിരാൻ ധൈര്യപ്പെടുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതിന് നല്ല ഉദാഹരണമാണ് നമ്മുടെ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ നടന്ന ആ സംഭവം. ചീഫ് ജസ്റ്റിസ് ഒരു കേസിൽ ഹൈന്ദവ ദേവതയെ അധിക്ഷേപിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിൽ മനംനൊന്ത ഒരു ഭക്തൻ ചീഫ് ജസ്റ്റിസിന് നേരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച സംഭവം നമ്മൾ കാണുകയുണ്ടായി. ഇങ്ങനെയൊക്കെ ഉള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധം ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ തീർച്ചയായും കോടതികൾ പോലും ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുക, അതായത് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞത് ഇതേപോലുള്ള തീവ്രവാദികളെ അവർ അഭിപ്രായ സ്വാതന്ത്ര്യം ആണ് എന്ന് പറഞ്ഞ് അവരെ സമൂഹത്തിലിറങ്ങി ഇങ്ങനെ സ്വൈര്യവിഹാരം നടത്താനും വായി തോന്നുന്നത് എന്തും മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയാനും അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പ്രതികരിക്കുക. കോടതികളുടെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടാണ് തീരുമാനം എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളതെങ്കിൽ നമ്മൾ അതിനെതിരെ അഭിപ്രായം പറയാൻ തന്നെ തയ്യാറാകണം. ജനങ്ങൾ കൂടുതൽ നല്ലൊരു ശതമാനം ജനങ്ങൾ കോടതിയുടെ അഭിപ്രായം തെറ്റാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടും. അവർ ഇത്തരം വിധികൾ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് അവർ പല പ്രാവശ്യം ആലോചിക്കാനും തയ്യാറാകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കോടതികൾ ഇതേപോലുള്ള വിധികളൊക്കെ പുറപ്പെടുവിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്നാൽ, പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ കോടതികൾക്ക് കോടതികൾക്കും എന്ന് വെച്ചാൽ ജഡ്ജിമാരും മനുഷ്യരാണല്ലോ. നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ജഡ്ജിമാരും ജവഹർലാൽ നെഹ്റു സ്റ്റേ യൂണിവേഴ്സിറ്റിയുടെ ഉൽപ്പന്നങ്ങളാണ്. പഠനകാലത്ത് അവരിൽ കൂടുതൽ രൂഢമൂലമായിട്ടിരിക്കുന്ന ആ പ്രത്യയശാസ്ത്രം എന്താണെന്നും ചിന്താധാര എന്താണെന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അവിടുന്ന് തന്നെ ജെ എൻ യുവിൽ നിന്നൊക്കെ തന്നെയാണ് ഈ എന്തുവാ ആസാ കാശ്മീർ മാങ്കെ ആസാദി, ബംഗാൾ മാങ്കെ ആസാദി എന്ന് പറഞ്ഞ എല്ലാ സംസ്ഥാനങ്ങളിലും ആസാദി ആവശ്യപ്പെടുന്നു പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഉയരുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ളിടത്തു നിന്ന് പഠിച്ചിറങ്ങി വരുന്നവരാണ് നല്ലൊരു ശതമാനം നമ്മുടെ വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ പ്രതികരിക്കുക. അതുമാത്രമാണ് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ശാശ്വതമായി നിലനിൽക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.